നമസ്കാരം പ്രിയമുള്ളവരെ. പാലക്കാട് MLA Rahul Mamkootathil ഇപ്പോഴും കോൺഗ്രസിലുണ്ടോ? കോൺഗ്രസ്സുകാരനാണോ? അയാൾ ഗർഭം കൊടുത്തിട്ടുണ്ടോ? ഗർഭം കലക്കിയിട്ടുണ്ടോ? ആ ശബ്ദരേഖ അയാളുടെ ആണോ? ഇങ്ങനെയുള്ള കുറേയേറെ ചോദ്യങ്ങളാണ് കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് നമ്മുടെ കേരളത്തിലെ പത്രപ്രവർത്തകരുടെ ഇടയിൽ നിൽക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വന്ന സമയത്ത് ആദ്യമായി പ്രതികരിച്ച പാലക്കാടിന്റെ MP Shri Sreekandan രാഹുലിനെതിരെ പരാതിയില്ലെന്നും അഥവാ അങ്ങനെ ഉണ്ടെങ്കിൽ അത് നിയമത്തിൻ്റെ വഴിക്ക് പോകട്ടെ, അത് അയാളുടെ വ്യക്തിജീവിതവുമായി ബന്ധപ്പെട്ട കാര്യമാണെന്നൊക്കെ പറഞ്ഞ് അന്നതിനെ നഖശിഖാന്ത് എതിർത്തതിൻ്റെ പുറത്ത് സതീശൻ ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തിനെതിരെ പടപ്പുറപ്പാട് നടത്തിയിരുന്നു. പിന്നീട് ആ വിഷയം മാറുകയും രാഹുൽ ഇപ്പോഴും പാർട്ടിയുടെ അംഗമാണെന്നും സസ്പെൻഷൻ മാത്രമേ ഉണ്ടായിട്ടുള്ളെന്നും അയാൾ MLA ആണെന്നും അതുകൊണ്ട് അയാൾ ജനപ്രതിനിധി എന്ന നിലയിൽ കോൺഗ്രസിൻ്റെ UDFൻ്റെ മറ്റ് സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിന് കഴിയുമെന്നും പത്രസമ്മേളനത്തിൽ അസന്നിഗ്ധമായി ശ്രീകണ്ഠൻ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ വാക്കുകളൊന്ന് കേട്ടിട്ട് നമുക്ക് ബാക്കിയെടുക്കാം.
നിങ്ങൾ വിചാരിക്കുന്നത് പോലെ പാലക്കാട് MLA അതല്ലേ ഉദ്ദേശിച്ചത്, രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് നിന്ന് പുറത്താക്കിയിട്ടില്ല. കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും അദ്ദേഹം പുറത്താക്കിയിട്ടില്ല. അദ്ദേഹം UDFന്റെ MLA ആണ് ഇന്നും. എന്താണ് നടപടി? ആ നടപടി എന്തെന്നറിയാതെ ചില പത്രമാധ്യമ സുഹൃത്തുക്കൾ രാഹുലിന്റെ പിന്നാലെ ഓടുക. എന്തിനാണ്?
അതാണ് പത്രമാധ്യമങ്ങൾ രാഹുലിൻ്റെ പുറകെ ഓടുന്നു, അയാളെ വെറുതെ വിടാതെ അയാളുടെ പുറകിലാണ് പത്രമാധ്യമങ്ങൾ. നിങ്ങൾ എന്തിനീ പണി ചെയ്യുന്നു എന്ന് പരോക്ഷമായി അയാൾ ചോദിച്ചു. അപ്പോൾ ഇതിൻ്റെ ലക്ഷ്യം ഞാൻ മുൻ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ രാഹുലിനെതിരെയുള്ളത് സ്പോൺസേഡ് ആയിട്ടുള്ള ഒരു പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് രണ്ട് ചാനലുകാർ അതിനുവേണ്ടി തന്നെ മെനക്കെടുന്നു എന്നുകൂടി നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. അവരുടെ ലക്ഷ്യം തന്നെ രാഹുൽ എവിടെ പോയാലും അതിന് പുറകെ പോവുക, കമ്പം കൊണ്ട് ചോദിക്കുക, ശബ്ദം ഇയാളുടെയാണോ ശബ്ദം ഇയാളുടെയാണോ എന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കുക. രാഹുലിനെ പുറത്താക്കിയിട്ടില്ല. രാഹുൽ ശരിക്കും കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ നിലവിൽ കോൺഗ്രസ്സുകാരൻ തന്നെയാണ്. കോൺഗ്രസിൻ്റെ ഭരണഘടന അനുസരിച്ച് 2 മാസത്തിൽ കൂടുതൽ ആളിനെ സസ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. വീണ്ടും വേറൊരു കാര്യം കൂടി ശ്രീകണ്ഠൻ പറഞ്ഞു. വ്യക്തി ജീവിതത്തിൽ അയാൾ എന്താണെന്നോ അയാളുടെ പുറകെ നടക്കുന്നതൊന്നും പാർട്ടിക്കാരൻ്റെ പണിയല്ല. അത് അയാൾ വ്യക്തിപരമായി ചെയ്ത കാര്യങ്ങളാണ്. ഗർഭകഥകളൊക്കെ അതിന് ഇതുമായി കൂട്ടിക്കുഴയ്ക്കേണ്ട കാര്യങ്ങളില്ല. വിവാദങ്ങൾ ഒഴിവാക്കി തെരഞ്ഞെടുപ്പ് സമയത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വാർത്തകൾ കൊടുക്കുവാൻ മാധ്യമങ്ങൾ തയ്യാറാകണം എന്നാണ് ശ്രീകണ്ഠൻ പറഞ്ഞത്. ശ്രീകണ്ഠനെ നിങ്ങൾക്കെല്ലാം അറിയാം, പാലക്കാടിലെ മുൻ കോൺഗ്രസിൻ്റെ DCC പ്രസിഡന്റാണ്. അദ്ദേഹം പത്രസമ്മേളനത്തിൽ DCC ഇപ്പോഴത്തെ DCC president ഉൾപ്പെടെയുള്ളവരെ ഇരുത്തിക്കൊണ്ടാണ് പറഞ്ഞത്, അയാളെ ഡിസ്മിസ് ചെയ്യാത്തിടത്തോളം കാലം അയാൾക്ക് നിയമപരമായി പാർട്ടിയുടെ ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിക്കില്ല എങ്കിൽ കൂടി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിനോ വോട്ട് ചോദിക്കുന്നതിനോ എവിടെ ചെന്ന് പ്രവർത്തിക്കുന്നതിനോ യാതൊരു നിയമ തടസ്സവും അയാളെ സംബന്ധിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാർ, കോൺഗ്രസിൻ്റെ സത്യസന്ധരും മാന്യന്മാരുമായി നടക്കുന്ന ആൾക്കാർക്ക് നേരെ ശരിയായ രീതിയിലൊരു അടി കൊടുത്തിരിക്കുകയാണ് ശ്രീകണ്ഠൻ എന്നുള്ളതാണ് സത്യം.
പാലക്കാട്ടെ ജനങ്ങൾ അയാളെ സ്വീകരിച്ചു. അതിൻ്റെ പുറത്ത് ആ സ്വീകരണങ്ങൾ കണ്ടിട്ട് പോലും ഇത്തരം സസ്പെൻഷൻ ഉൾപ്പെടെ നടപടികൾ മാറാത്തതിൻ്റെ കാരണമാണ് ശ്രീകണ്ഠനിലൂടെ ഇന്ന് പുറത്തു വന്നത്. അത് പാലക്കാട്ടുകാരനായ ശ്രീകണ്ഠനിൽ നിന്ന് വരുമ്പോൾ നമ്മളതിൻ്റെ ഗൗരവം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എല്ലാ വിവാദങ്ങളും മാധ്യമങ്ങൾ കൊണ്ടുവന്നാണെന്ന് പറഞ്ഞു വെക്കുന്നു. മാധ്യമങ്ങളാണ് ഇതിനെല്ലാം കാരണക്കാരെന്നും ആ മാധ്യമങ്ങൾ ഈ വീതം ഉള്ള പരിപാടികൾ മാറ്റിവെച്ചിട്ട് കാര്യങ്ങളെ നേരായ രീതിയിൽ കണ്ട് മനസ്സിലാക്കി പ്രവർത്തിക്കണമെന്നുമാണ് ഇന്ന് ഈ പറഞ്ഞ പത്രസമ്മേളനത്തിൽ ശ്രീകണ്ഠൻ അഹോരാത്രം എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ആദ്യന്തം പറഞ്ഞത്. ഇത് തന്നെയായിരുന്നു ആദ്യം മുതലുള്ള അയാളുടെ സ്റ്റാൻഡ്. മുസ്ലിം ലീഗുകാർക്ക് കുഴപ്പമില്ല, പാലക്കാട് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾക്ക് കുഴപ്പമില്ല, അവിടുത്തെ ജനങ്ങൾക്ക് കുഴപ്പമില്ല, അവിടുത്തെ MP-ക്ക് കുഴപ്പമില്ല, അവിടുത്തെ BJPയുടെ മുനിസിപ്പൽ ചെയർമാന് കുഴപ്പമില്ല, അവിടുത്തെ CPM-ൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റിന് കുഴപ്പമില്ല. പിന്നെ ആകെ കുഴപ്പം ആർക്കാണെന്ന് ചോദിച്ചാൽ സതീശനും കോൺഗ്രസിലെ ചില സ്ഥാനമുഖികൾക്കും ആണ് എന്നുള്ളതാണ് സത്യമായ കാര്യം. രാഹുലിനെതിരെ എടുത്ത നടപടികൾ തെറ്റായിരുന്നു എന്ന് പാലക്കാട് നിന്നുള്ള പലരും ഫോൺ സംഭാഷണത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആ കാര്യത്തിൽ സതീശനെടുത്തത് തീരുമാനം വേഗത കൂടിപ്പോയി എന്നുള്ളതാണ്. വേഗത കൂടിപ്പോയി എന്നുള്ളത് മാത്രമല്ല, അതിൻ്റെ പിന്നിൽ ഇന്നും ജനങ്ങൾക്ക് ദഹിക്കാത്ത, ജനങ്ങളുടെ മുമ്പിൽ എത്താത്തതായ ചില കാര്യങ്ങൾ ചിലരുടെ ഭാഗത്ത് എത്തിയിട്ടുണ്ടാവും. കോൺഗ്രസിലെ ഒരു മുൻ MP-യുടെ മകളെയാണ് ഇയാൾ പീഡിപ്പിച്ചതെന്ന് പറഞ്ഞു നടക്കുന്ന കോൺഗ്രസ്സുകാരുണ്ട്. അതാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം സുരേഷ് പറഞ്ഞത്. പറയാൻ കാരണം ഉണ്ടാക്കിയെടുത്തത് കോൺഗ്രസ്സുകാരാണ്. ഒരു പെണ്ണും ആണും തമ്മിൽ മിണ്ടിയാൽ, ഫോണിൽ സംസാരിച്ചാൽ, അടുത്തിരുന്നാൽ അത് പ്രണയമാണെന്നും ആ പ്രണയത്തിന് ശേഷം അത് ഗർഭത്തിലേക്ക് എത്തിച്ചേരുമെന്ന് കണ്ടുപിടിച്ച മഹാന്മാരാണ് എല്ലാ പാർട്ടിയിലും ഉള്ളത്. അതുപോലെയുള്ള ഞരമ്പുള്ള കുറേ മാധ്യമങ്ങളുമാണ് ഈ പ്രശ്നത്തെ ഇത്രമാത്രം വക്രീകരിച്ച് ഒരു പരുവത്തിലെത്തിച്ചത് എന്നുള്ളതാണ് ഒരു കാര്യം. മറ്റൊന്ന് പറഞ്ഞത് പത്രപ്രവർത്തകയാണ്. അതിന് കാരണമായി പറഞ്ഞത് കഴിഞ്ഞ വർഷത്തെ ഒരു ഓണത്തിന് ഒന്നിച്ചിരുന്ന, തെരഞ്ഞെടുപ്പ് സമയത്ത് ഒന്നിച്ചിരുന്ന ആഹാരം കഴിച്ച ഒരു സംഭവത്തിൽ ഒരു പത്രപ്രവർത്തക രാഹുലിനെ വശ്യമായി നോക്കിയതാണ് പ്രശ്നം. നമ്മളുടെ നോട്ടങ്ങളിലെ ചില സെക്കൻഡുകളിലൊക്കെ ഉണ്ടാകുന്ന വശ്യതയോ ഒക്കെ ഉണ്ടാകാം, സ്വാഭാവികമാണ്, മനുഷ്യനല്ലേ. ആ വശ്യതയാണ് അന്ന് അവിടെ കച്ചവടം ചെയ്യാൻ തുടങ്ങിയത്. അതുകൊണ്ടാണ് ഈ VV Rajesh പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ മുഖ്യമന്ത്രിയുടെ കയ്യിൽ എല്ലാ തെളിവുമുണ്ട്, യുവതി ആരാണ്, എത്ര പ്രാവശ്യം ഗർഭം ആലോചിപ്പിച്ചിട്ടുണ്ട്, ഏത് ഹോസ്പിറ്റലാണ്, എവിടെ വെച്ചാണ് ഗർഭം ഉണ്ടായത്, ഇങ്ങനെയുള്ള മുഴുവൻ തെളിവും മുഖ്യമന്ത്രി ശേഖരിച്ച് വെച്ചിരിക്കുകയാണ്, അറസ്റ്റ് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാമെന്നാണ് VV Rajesh പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, തിരുവനന്തപുരത്തു നിന്ന് ആരംഭിച്ച തിരക്കഥയ്ക്ക് നല്ല രീതിയിൽ അഭിനയിക്കുകയായിരുന്നു കേരളത്തിലെ മാധ്യമങ്ങളും എന്നാണ് മനസ്സിലാക്കുന്നത്. അതിന് പരോക്ഷമായി വളവിട്ട് കൊടുക്കുകയായിരുന്നു കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം എന്നുള്ളതാണ് സത്യം. കോൺഗ്രസിൽ എടുത്തു പറയാവുന്ന യുവനിര വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അവരെ ചേർത്ത് നിർത്തി മുമ്പോട്ട് പോയില്ലെങ്കിൽ വരും കാലങ്ങളിൽ CPM-ന് എന്താണോ പശ്ചിമ ബംഗാളിൽ സംഭവിച്ചത് അത് കോൺഗ്രസിന് കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്നേ പറയാനുള്ളൂ. അതുകൊണ്ട് ശ്രീകണ്ഠൻ്റെ വാക്കുകളെ ജനങ്ങൾ വളരെ ഹർഷാരവത്തോടുകൂടിയാണ് കണ്ടത്. അയാളുടെ ഫേസ്ബുക്കിൽ വന്ന ആ ലൈവിൽ എത്രയോ ലക്ഷം ആൾക്കാർ ലൈക്ക് ചെയ്തിരിക്കുന്നു എന്ന് കാണുമ്പോൾ എത്രമാത്രം പാലക്കാട്ടെ ജനങ്ങൾ രാഹുലിനെ സ്വീകരിച്ചു എന്നുള്ളതാണ് സത്യം. ഇനിയും മനസ്സിലാക്കാത്ത കേരളത്തിലെ മുതുക്കൻ കോൺഗ്രസ്സുകാർക്ക് മാത്രം ഒരു നമോവാകാം. നന്ദി, നമസ്കാരം.